Rahul Mamkootathil അയച്ച ഇമോ ഇമോജികളെ കുറിച്ചൊക്കെ നിങ്ങളിങ്ങനെ പറയുന്നുണ്ടല്ലോ, അതെല്ലാം ഇത്ര ഭീകരമായിട്ടുള്ള ഒരു സംഭവമായി മാറുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
എനിക്ക് അറിയാത്തോണ്ട് ഇപ്പം അതൊരു ഇമോജിയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സാധനം ഈ നമുക്ക് ഈ സോഷ്യൽ മീഡിയ തന്നിട്ടുള്ളതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്നു, അതിനെല്ലാം ഇങ്ങനെ ഈ ലെവലിലേക്ക് കാണുന്നത് എന്തുകൊണ്ടാണ്?
ഈ ആ
അങ്ങനെ ആയി വരുന്നത് ഈ ഒരു ഇൻസിഡന്റ് വന്നപ്പോഴാണോ?
ഉം.
എങ്ങനെയാ അത്?
ശരിക്കും പറഞ്ഞാൽ പോസ്റ്റ് വായിച്ചിട്ടുള്ള ഒരാളും ഇമോജിയാണ് പ്രശ്നം എന്ന് ആരും പറയില്ല എന്നുള്ളതാണ്.
അല്ല പൊതുവെ അല്ല, നിങ്ങളുടെ ഇതെടുത്തോ, നിങ്ങളുടെ പോസ്റ്റ് നിങ്ങൾ അനലൈസ് ചെയ്ത് എഴുതുന്നതാണ്.
ആ അതെ, അല്ല, ആളുകൾക്ക് ഇമോജിയാണ് പ്രശ്നം. ഇന്നലെ ഞാൻ വായിച്ചു നോക്കുമായിരുന്നു, എൻ്റെ ഫോട്ടോയ്ക്ക് വന്ന കമന്റാണ്. ഇത് തന്നെയാണ് തലങ്ങും വിലങ്ങും ശത്രുക്കൾ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇമോജി ഇടുന്നത് ഒരു പ്രശ്നമാണോ? ഇന്നൊരാൾ ചോദിച്ചതാ, നിങ്ങൾ എത്ര പേർക്ക് ഇതിന്റെ ചോട്ടില് ഹൃദയം ഇട്ടിട്ടുണ്ട്, എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇട്ടപ്പോ പ്രശ്നം ആയത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്റെ പ്രശ്നം രാഹുൽ എനിക്ക് ഇമോജി ഇട്ടതല്ല.
സത്യ അല്ല സത്യത്തിലെ രാഹുൽ മാങ്കൂട്ടം ഒരു വലതുപക്ഷ രാഷ്ട്രീയക്കാരനും നിങ്ങളൊരു ഇടതുപക്ഷ മനസ്സുള്ള ആളുമായതുകൊണ്ട് കിട്ടിയ ചാൻസ് രാഷ്ട്രീയമായി നിങ്ങൾ ഉപയോഗിച്ചു എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ തെറ്റ് പറയാൻ പറ്റും?
ഉം. തെറ്റു പറയാൻ പറ്റും.
എങ്ങനെ?
കാരണം രാഹുൽ മാങ്കൂട്ടം എന്നോട് മെസ്സേജ് അയച്ച സമയത്തല്ലല്ലോ ഞാനിത് പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് പറയുന്നത്. ഞാൻ രാ അല്ല, രാഹുൽ മാങ്കൂട്ടം എനിക്കൊരു സംഭവമല്ല.
അതെ, അവസരം കിട്ടിയപ്പോ ഉപയോഗിച്ചു.
എൻ എനിക്കിപ്പോ രാഹുൽ ഗാന്ധി മെസ്സേജ് അയച്ചാലും രാഹുൽ മാങ്കൂട്ടം മെസ്സേജ് അയച്ചാലും എന്നെ സംബന്ധിച്ച് അതൊരു സംഭവമല്ല. പക്ഷെ അത് എനിക്ക് പ്രശ്നമാകുന്നത് ഞാൻ ഈ പ്രശ്നം ഉന്നയിക്കുന്നതിന്റെ തലേ ദിവസവും അതിന്റെ തലേ ദിവസവും ആണ് ഞാൻ ഇയാളുടെ സർക്കിളിൽപ്പെട്ട ആളുകൾ പറഞ്ഞിട്ട് ഞാൻ അറിയുകയാണ്, ഇയാൾ ഇങ്ങോട്ടേക്ക് അയച്ച ഇമോജിയെ കുറിച്ചും ഇദ്ദേഹം ഇങ്ങോട്ട് അയച്ച മെസ്സേജിനെ കുറിച്ചും അയാൾ അയാളുടെ സർക്കിളിൽ
അതെ, അത് അത് പറയുന്നത് ശരാശരി മനുഷ്യര് ശരാശരി മനുഷ്യർ ചെയ്യുന്ന ഒരു സാധാരണ പ്രക്രിയ അത്.
ഉം. ഉം.
ഇപ്പം ഇപ്പൊ അല്ല ഞാൻ പറയാം, അത് അത് പൊതുവെ ഇപ്പൊ ഒരു പെണ്ണിനെ ഒരുത്തൻ അങ്ങോട്ട് കയറി പ്രേമിച്ചാലും അവൻ ചിലപ്പോൾ പറയും, ഇവൻ ഇവളെത്ര കാലം എൻ്റെ പുറകെ നടന്നിട്ടാണെന്നറിയോ ഞാൻ വീണത്.
എനിക്കത് അസാധാരണമാണ്, ഞാനത് ആക്സെപ്റ്റ് ചെയ്യില്ല. ആ ആ ഇതുണ്ടാക്കുന്നൊരു വലിയ സോഷ്യൽ ഡാമേജ് ഉണ്ടെന്നേ. ആ സോഷ്യൽ ഡാമേജിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പ്രശ്നം ഉന്നയിച്ചത്.
സോഷ്യൽ ഡാമേജ് അറിഞ്ഞത് ഒരു ചെറിയ സർക്കിളിലാണ്.
ആ
ഈ പറയുന്ന ആ നിങ്ങൾക്കത് മനസ്സിലായി, നിങ്ങളുടെ ചുറ്റിയിരിക്കുന്ന ഒരു ആറാള് അല്ലെങ്കിൽ അഞ്ചാള്.
ഉം. ഉം. ഉം.
ഇത് സമൂഹ മധ്യത്തിലേക്ക് വന്നപ്പോൾ അതിന്റെ ഡെപ്ത് എത്രമാത്രം ആഴത്തിലേക്ക് പോയി.
അല്ല, അങ്ങനെ ഒരാൾക്കെതിരെയാണല്ലോ ഒരു സ്ത്രീ റിനി ആരോപണമായിട്ട് വരുന്നുണ്ടല്ലോ. പല കേസ് കെട്ടുകൾ ഒരേ സമയത്ത് വരുന്നു.
ഒരേ സമയം വന്നു.
ഇതിന്റെ
അല്ല, അയാളെ ന്യായീകരിക്കുന്നതല്ല ഞാൻ ഞാൻ ശരാശരി സംഭവങ്ങളുടെ രാഷ്ട്രീയമായി രാഷ്ട്രീയവൽക്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന പലരും ഇതിനെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്.
മനസ്സിലായി. ആ ഉം. ഉം. അല്ല, അത് ന്യായീകരിക്കാൻ വേണ്ടി മാത്രം പറയുന്ന ഒരു പ്രസ്താവന മാത്രമാണ്. എന്നെ സംബന്ധിച്ച് രാഹുലിനെ കുറിച്ച് ഇത് പറയാതെ ഞാൻ പോയേനെ. ഞാനിത് ഈ ഒരു ക്ലോസ് സർക്കിളിൽ പോലും ഇയാൾ ഇത് സംസാരിക്കുന്നത് ഒരു പക്ഷേ ഞാൻ പറയാതെ പോയേനെ. ഈ ഈ എല്ലാ വിഷയങ്ങളും വരുമ്പോഴാണ് ഇയാൾക്ക് പല തരത്തിലുള്ള സ്വഭാവ ദൂഷ്യങ്ങളുണ്ടെന്നും ഇയാൾ പല രീതിയിൽ മനുഷ്യരെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരാളാണെന്നും തിരിച്ചറിയുമ്പോഴാണ് ഇതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ഒരു ബോധ്യം ഡെഫിനറ്റ്ലി ആ തോന്നലാണ് ഇതുണ്ടാക്കുന്നൊരു സോഷ്യൽ ഡാമേജ് ഉണ്ട് സ്ത്രീകൾക്ക്.
അങ്ങനെ ഒരു തോന്നലുണ്ടായി.
എനിക്കറിയാം, ഞാൻ ഒറ്റയ്ക്ക് ഒരു സിംഗിൾ പാരന്റാ. ഈ ആൺകൂട്ടങ്ങളിൽ ഇരുന്നിട്ട് നമ്മളോട് വന്നിട്ട് പ്രേമം പറയുകയും നമ്മളത് റിജക്ട് ചെയ്യുമ്പം ഇന്നലെ അവളുടെ കൂടെ ആയിരുന്നു എന്ന് പറയുന്ന ഒരുപാട് ആണുങ്ങളെ ഞാൻ എന്നെ പോലുള്ള സ്ത്രീകൾ കണ്ടിട്ടുണ്ടാവും, ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകൾ കണ്ടിട്ടുണ്ടാവും. ഇതുണ്ടാക്കുന്ന ഒരു സോഷ്യൽ
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ അവന് പണി കിട്ടിയില്ലേ? നിങ്ങളെ ഏറ്റവും ഏറ്റവും വൈറലായത് നിങ്ങളാണ്.
അതൊന്നും നമ്മൾ പേർപ്പസ്ലി ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ.
ആ ആ അല്ല ആയല്ലോ, അതവിടെ പണി കിട്ടിയല്ലോ.
ആ അത് നമ്മള് ആ ആ ആ
അത് ശരിക്കും അതിന്റെ ഡെപ്ത് ഏറ്റവും ആഴത്തിലേക്ക് അത് ഇതിന്റെ ഇപ്പൊ നമ്മൾ ഈ പറയുന്നതെല്ലാം ആരോപണങ്ങളാണ്.
ഉം ഉം
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഇതൊന്നും കൃത്യമായി അനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല, വേർതിരിച്ച് നൂലിനെ കീറി ഇങ്ങനെ പരിശോധിക്കപ്പെട്ടിട്ടൊന്നുമില്ല.
ഉം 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 തിരിച്ച് എനിക്കൊരു ചോദ്യമുണ്ട്.
എല്ലാവരും ആഞ്ഞടിച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ആ
ഈ അനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോ ഇത് വെറും ആരോപണം എന്നുള്ള രീതിയിലാണ്.
ഉം. അല്ല, ആരോപണം ഇതുവരെ കോടതികൾ നമ്മളെപ്പോഴും പറയുന്നത് എന്താണ്?
ആ അത് അതിന്റെ രീതിയിൽ നടക്കട്ടെ.
നമ്മൾ നമ്മളെപ്പോഴും പറയാ എന്താ, ഒരു നിരപരാധി കോ ഒരാള് ഇപ്പൊ ത്രീ not to പ്രതിയായാൽ പോലും കോടതി ശിക്ഷിക്കുന്നത് വരെ കുറ്റാരോപിതം മാത്രമാണ്.
ആ ഉം ഉം ഉം
അതാണ് നമ്മുടെ നിയമം. നമ്മൾ ആ ജനാധിപത്യ സംവിധാനത്തിൽ ജീവിക്കുന്നവരാണ്.
ഉം
അവിടെയാണ് ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞു വരുമ്പോൾ ഒരു ഒരു തലങ്ങളിൽ ചെറിയ മാറ്റം വരുന്നത്.
ഇല്ല, തലങ്ങളിൽ മാറ്റം വരിക എന്നുള്ളതല്ല. എന്നോട് നീതികേട് കാണിച്ച ഒരു മനുഷ്യനെ കുറിച്ച്, അയാള് പബ്ലിക് ഫിഗറും കൂടെയാണ്. എൻ്റെ അച്ഛനെയോ ഭർത്താവിനെയോ പോലെ അവനവൻ്റെ വീട്ടിലൊതുങ്ങുന്ന ഒരു മനുഷ്യനല്ല, അയാളൊരു പൊളിറ്റീഷ്യനാണ്. പലവിധ പ്രശ്നങ്ങൾക്ക് പല സ്ത്രീകളും ആ ആളുകൾ പോകുന്ന ഒരു മനുഷ്യനാണ്.
പരിഹാരം തേടി ആളുകൾ പോകുന്ന ആളാണ്. യെസ് യെസ്, അത് ഉത്തരവാദിത്തമുണ്ട്.
അയാൾക്ക് ഈ സൊസൈറ്റിയോട് കാണിക്കേണ്ട ചില മര്യാദകളും ഉത്തരവാദിത്തങ്ങളുമുണ്ട്.
ആ
ഒരുപാട് പെൺകുട്ടികൾ പലവിധ സഹായം ചോദിച്ച് ചെല്ലുന്ന ഒരു മനുഷ്യനാണ്. അയാൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നക്കാരനാണെന്ന് ബോധ്യപ്പെട്ടിട്ട് അത് പറയാതിരിക്കുന്നത് പല സ്ത്രീകളെയും വീണ്ടും ആ അപകടത്തിലേക്ക് കൊണ്ട് ചാടിക്കുന്നത് പോലെയാണല്ലോ. അവിടെ അയാളെ നമ്മൾ എക്സ്പോസ് ചെയ്യേണ്ടതുണ്ട്. അത് പരമാവധി സത്യസന്ധമായിട്ട് എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, സ്ത്രീകൾക്ക് ഉള്ള കാര്യം തുറന്നു പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് നിങ്ങളടക്കമുള്ളവർ എൻ്റെ കേസിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ പ്രശ്നം രാഹുലിൻ്റെ വെളുത്ത ഹൃദയമൊന്നുമല്ല. അയാള് പുറത്തുള്ള അയാളുടെ സർക്കിളിൽ അയാൾക്ക് കിട്ടാതെ പോയ സ്ത്രീകളെ കുറിച്ച്, അയാൾക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റില്ലാത്ത സ്ത്രീകളെ കുറിച്ച് പോലും അയാൾ ഇത്തരത്തിൽ വൃത്തികേടുകൾ പറയുന്നുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള സ്ത്രീകളെ കുറിച്ച് അയാൾ എന്തുമാത്രം മോശം കാര്യങ്ങൾ പറയുന്നുണ്ടാവും, അവരുടെ ഐഡന്റിറ്റി എവിടെയൊക്കെ റിവീൽ ചെയ്തിട്ടുണ്ടാവും, അയാൾ ഏതൊക്കെ രീതിയിൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടാവും എന്നുള്ളതാണ്. ആ അവിടെ അത് ആ രീതിയിൽ തന്നെ നമ്മൾ തുറന്നു കാണിക്കണം. ഞാനിപ്പോൾ ഈ ഫെസ്റ്റിവലിനൊക്കെ പോകുന്നുണ്ടല്ലോ, ഏത് പരിപാടിക്ക് ചെന്നിട്ടുണ്ടെങ്കിലും മിനിമം ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് രജനീഷുമായിട്ടുള്ള ഇന്റർവ്യൂവിൻ്റെ കാര്യം പറയും.
ആ രജനീഷിന്റെ interview നല്ല ഗംഭീരമായിട്ട് പോയിട്ടുണ്ട്.
അത് ആ ആ അത് ഭയങ്കരമായിട്ട് ഞാൻ തുറന്നു പറച്ചില്
ആ അത് ഫുള്ള് കാണാതിരുന്നെന്ന് വെച്ചാൽ അതുപോലെ ചോദിച്ചു പോകുന്നു പേടിച്ചിട്ട്.
ആ കാരണം അതില്
ഞാൻ കുറച്ചേ അത് നോക്കിയിട്ടുള്ളൂ. കാരണം അത് കണ്ടാൽ എന്താ പ്രശ്നം എന്നറിയോ, രജനീഷൻ ചോദ്യങ്ങൾ എന്നിലേക്കും കയറി വരും. അത് വേണ്ടാന്ന് വെച്ചു.
ആ മനസ്സിലായി മനസ്സിലായി. അപ്പോൾ അത് സ്ത്രീകൾക്ക് വേണ്ടി കുറേ ഞാനതിൽ പറയുന്നുണ്ട്. ഈ സമൂഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചട്ടക്കൂടുകളെ എല്ലാം മറികടന്ന് നമ്മൾ പോവേണ്ടത് എങ്ങനെയെന്ന് അതിൽ നമ്മൾ പറയുന്നുണ്ട്. ഞാൻ എങ്ങനെയാണ് അതിനെ മറികടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഞാനതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എന്നെ ഐഡിയലാക്കാൻ പറ്റിയ ഒരാളായിട്ട് നിങ്ങൾ കാണരുത്, തെറ്റ് പറ്റാത്തൊരു സ്ത്രീയായിട്ട് നിങ്ങൾ കാണരുത്. എൻ്റെ തെറ്റിൽ നിന്ന് അല്ലെങ്കിൽ എനിക്ക് പറ്റിയ വീഴ്ചയിൽ നിന്ന്, ആ പരിക്കുകളുടെ വേദനയിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ വേദനയാണ് എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. എന്നെപ്പോലെ ആവരുത് എന്നുള്ളതാണ് ഞാൻ ഇതിലൂടെ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇപ്പം ഞാൻ എൻ്റെ കുടുംബജീവിതത്തിൽ നിന്ന് ഞാൻ ഇറങ്ങി വരാൻ ഞാൻ സമയമെടുത്തിട്ടുണ്ട്. കുറച്ച് മുന്നേ ആകാമായിരുന്നു, പക്ഷെ എന്നിട്ട് ഞാൻ സമയമെടുത്തിട്ടുണ്ട്. സമൂഹത്തെ ഭയക്കുന്ന സ്ത്രീകളെ നമുക്ക് കുറ്റം പറയാനേ പറ്റില്ല എന്നുള്ളത് ആ ഇറങ്ങി വന്ന നിമിഷം മുതൽ എനിക്ക് മനസ്സിലായിട്ടുമുണ്ട്. പിന്നെ ഈ ഈ അവിഹിത കഥകളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുക. ആ ആ അല്ല, എനിക്ക് ഹിതമായതായിരിക്കുമല്ലോ ഞാൻ ചെയ്യുക.
എന്താണ് ഹിതം അവിഹിതം? നിങ്ങളെങ്ങനെ അതിനെ റീഡ് ചെയ്യുന്നത്?
അത് അവിഹിതം എന്ന് പറയാൻ നിങ്ങൾ ആരാണെന്നുള്ള ഒരു പ്രശ്നം അത് നിങ്ങളുടെ ചിന്തേന്റെ കുഴപ്പമാണ്.
മറ്റുള്ളവർക്ക് അവിഹിത, ആ ആ ചോദ്യമാണ് നിങ്ങൾ ഉയർത്തുന്നത്.
അതിട്ടിട്ട് എന്നെ കെട്ടാൻ നോക്കണ്ട എന്നുള്ളതാണ് അതിനുള്ള മറുപടി എന്ന് പറയുന്നത്.
നിങ്ങളുടെ ലൈൻ ലൈൻ
ഏയ് ആ ഞാൻ എനിക്ക് ഞാനിപ്പോൾ യാത്ര ചെയ്യ ചെയ്യുന്ന കാര്യത്തിലായാലും ഒക്കെ ഇപ്പോൾ ലാസ്റ്റ് മാങ്കൂട്ടം വിഷയം വന്നപ്പോൾ ആദ്യം എൻ്റെ സോഷ്യൽ മീഡിയയിൽ പോയി തപ്പിയ ഒരു സാധനം എൻ്റെ ഏറ്റവും ഇറക്കം കുറഞ്ഞ ഡ്രസ്സുള്ള ഫോട്ടോ ഏതാണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് പല ആളുകളും ശ്രമിച്ചത്, എന്നെ വൃത്തികേട് പറയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് തായ്ലൻഡിൽ പോയ ട്രൗസർ ഇട്ട ചിത്രമാണ് ഫൈനലി അവർക്ക് തപ്പിയിട്ട് കിട്ടിയൊരു സാധനം.
കൈ കിട്ടിയത്. ആ
അപ്പം ഇങ്ങനെയാണ് ഇവർ നമ്മളെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പേരിൻ്റെ അറ്റത്ത് എത്ര മോശക്കാരനായാലും ഒരു ഭർത്താവിൻ്റെ പേരുണ്ടെങ്കിൽ ഇത്രയൊന്നും അനുഭവിക്കേണ്ടി വരില്ല. ഇത് ദാമ്പത്യ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുള്ള, അങ്ങേയറ്റം ഡൊമസ്റ്റിക് വയലൻസ് നേരിട്ടിട്ടുള്ള ഒരു പെൺകുട്ടി ആ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം വീണ്ടും എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഒരാളെ കൂടെ നിർത്തുന്നതായിരുന്നു നല്ലതെന്ന് എനിക്കിപ്പം തോന്നുന്നുണ്ട് എന്ന്. ഇങ്ങനെ തോന്നിപ്പിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ള എല്ലാ വൃത്തികേടുകളും. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മറ്റൊരു കവിയുടെ വിഷയത്തിൽ ഞാൻ ഇടപെട്ടതിൻ്റെ പേരിൽ വലിയ അറ്റാക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ ആളുകളുണ്ട്. ഒരുപാട് അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളുമായിട്ടും ഞാനുമായിട്ട് പുലബന്ധമില്ലാത്ത വിഷയങ്ങളിൽ, മനസ്സാവാച അറിയാത്ത വിഷയങ്ങളിൽ എൻ്റെ പേര് കൊണ്ടിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്. ഇതൊക്കെ ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ടാണ് എൻ്റെ കൂടെ വേറെയും മനുഷ്യർ ഇതേപോലെ വിക്ടിമിൻ്റെ കൂടെ നിൽക്കുന്ന മനുഷ്യരുണ്ട്, അവർക്കില്ലാത്ത അറ്റാക്ക് എന്തുകൊണ്ടാണ് എനിക്ക് നേരിടേണ്ടി വരണം വരുന്നത് എന്ന് ചോദിക്കുമ്പോഴും അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് എൻ്റെ പേരിൻ്റെ കൂടെ ഒരു ഭർത്താവിൻ്റെ വാലില്ലാത്തതാണ്.
വാലില്ല. ആ
ഈ ഭർത്താവിൻ്റെ വാല് എത്ര മോശമാണെങ്കിലും നിങ്ങളത് കൊണ്ടു നടന്നാൽ കുറേ അറ്റാക്ക് നിങ്ങൾക്ക് കുറവാ.
ഈ ഭർത്താവിന്റെ റോളിലുണ്ടായിരുന്ന ആളുമായിട്ട് ഇപ്പം നല്ല സൗഹൃദമുണ്ടോ?
ആ മനുഷ്യനെ ഒരിടത്തും ഞാൻ കുറ്റപ്പെടുത്തി ഞാൻ എവിടെയും പിന്നെ സൗഹൃദം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കമ്മ്യൂണിക്കേഷൻ ഇല്ല.
സൗഹൃദമുണ്ടോ?
പക്ഷെ നാളെ മോൻ്റെ ഒരു കാര്യം സംസാരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റുന്ന ഒരു മാന്യതയും ഒരു ബന്ധവും.
എത്ര വർഷമായി ഈ ദുബായിൽ ജീവിക്കുന്നു ഇപ്പൊ?
ഞാനിങ്ങനെ മാറി മാറിയായിരുന്നു.
ആ ഏതൊക്കെ എത്ര ജീവിച്ചു?
ഖത്തറ് വിവാ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇക്കാലം മുഴുവനും ഞാൻ ഗൾഫിൽ ഗൾഫിൽ തന്നെയാണ്.
യു എ തന്നെയായിരുന്നു.
കാരണം ഖത്തറിലുണ്ടായിരുന്നു, ദുബായിൽ നിന്ന് ഖത്തറിൽ പോയി, അവിടുന്ന് തിരിച്ച് അബുദാബിക്ക് വന്നു, അവിടുന്ന് ഇപ്പം ദുബായിക്ക് വന്നു. അപ്പം വിവാഹശേഷം കംപ്ലീറ്റ്ലി ഒരു ഗൾഫ് ലൈഫാണ്. അതിൽ ചെറിയ ബ്രേക്കേ ഞാൻ ഇതുവരെ എടുത്തിട്ടുള്ളൂ. നാട്ടിലൊരു ലോങ് പീരീഡ് ഞാൻ വന്ന് നിന്നിട്ടില്ല.
ഇപ്പം ഇപ്പം ദുബായിൽ എന്താ ചെയ്യുക?
ഞാൻ അവിടെ ഒരു എഞ്ചിനീയറിംഗ് കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്.
എന്തൊക്കെ സോഷ്യൽ ആക്ടിവിറ്റീസിലാണ് അവിടെ പങ്കെടുക്കാറുള്ളത്?
ഞാൻ മനഃപൂർവ്വം ഒന്നിലും പങ്കെടുക്കുന്നതല്ല. നമ്മൾ ഫെമിനിസ്റ്റ് ആവാനുള്ള മത്സരം ഞാൻ നടത്തുന്നില്ല. ഞാനൊരു രാഷ്ട്രീയക്കാരി ആവാൻ വേണ്ടിയിട്ടുള്ള എന്താണ് പേർപ്പസ്ലി എന്തെങ്കിലും സംഭവങ്ങൾ ചെയ്യുന്നില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് പട്ടം തരുന്നത് ചുറ്റുമുള്ള മനുഷ്യരാ.
ഒരു ഫെമിനിസ്റ്റ് പട്ടം ഉണ്ട് ഇപ്പോ.
അതുണ്ടെങ്കിലും എനി ഞാൻ എൻ്റെ ഏറ്റവും നല്ല മനുഷ്യരിൽ ഒരുപാട് ആണുങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇപ്പം കുറേ ദിവസങ്ങളിലൊക്കെ എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചിട്ട് എന്നെക്കുറിച്ച് ഇങ്ങനെ അതും ഇതും പറഞ്ഞ് എൻ്റെ സൗഹൃദങ്ങളെയൊക്കെ ചെതറിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ഇന്നിപ്പോൾ രാവിലെ എണീറ്റിട്ട് ഏറ്റവും അടുത്തൊരു സുഹൃത്ത് പറഞ്ഞൊരു കാര്യം കേട്ടിട്ട് ഞാൻ കുറേ നേരം ഡൗൺ ആയിപ്പോയി.
എന്താ പറഞ്ഞ എന്താ പറഞ്ഞ അങ്ങനെ പറയാൻ പറ്റാതെ
അത്രയും അറ്റാക്കുകൾ ഈ അല്ല പറയാൻ പറ്റാത്തത് എന്നുള്ളതല്ല, അവരിങ്ങനെ ശ്രദ്ധിക്കൂ അങ്ങനെ ശ്രദ്ധിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു ഫിയർ ഉണ്ടാക്കി വെക്കുകയാണ്. ഈ കോൾ ചെയ്തിട്ടും മെസ്സഞ്ചറിൽ പോയിട്ട് അതും ഇതും പറഞ്ഞിട്ടും ഇതിൽ ഇത് ഈ വേട്ടക്കാരൻ്റെ കൂടെ നിൽക്കുന്ന മനുഷ്യരുടെ ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു തന്ത്രമാണ്. അതിൽ ഒരു പരിധിവരെ നമുക്ക് ഫൈറ്റ് ചെയ്യാൻ പോലും പറ്റുള്ളൂ. നിങ്ങളുടെ എനർജീനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ മനുഷ്യരോടൊക്കെ കൺവിൻസ് ചെയ്യുക, നമ്മളത് ചെയ്തിട്ടില്ല, നമ്മളത് പറഞ്ഞിട്ടില്ല, നമുക്കതിൽ റോളില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ എത്രയോ നല്ല കാര്യങ്ങൾക്ക്, എന്നെ സംബന്ധിച്ച് വായിക്കാൻ അങ്ങനെ കൊതിയുള്ള ഒരാളാണ് ഞാൻ. ഇതിനൊന്നും പറ്റാതെ നമ്മുടെ എനർജി മുഴുവൻ ഈ ഈ വൃത്തികെട്ട മനുഷ്യർക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്.
ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു കവി അത്യാവശ്യം നല്ല ഒരു എഴുത്തുകാരിയാണ്, നല്ല ഹൃദയത്തിൽ തൊടുന്ന കവിതകളും വായനാസുഖമുള്ള എഴുത്തും ഉള്ള ഒരാളാണ് നിങ്ങൾ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വിവാദത്തിലേക്ക് പോകേണ്ടിയിരുന്നില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട്?
ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച്, ഞാൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച്, ഞാൻ എഴുതുന്ന കാര്യങ്ങളെക്കുറിച്ച് അത്രയും വ്യക്തതയുണ്ടെങ്കിൽ മാത്രമേ ഞാനതിന് ഇറങ്ങിത്തിരിക്കുകയുള്ളൂ.
ഞാൻ വേറൊരു എൻ്റെ ഒരു സങ്കടം പങ്കുവച്ചോട്ടെ.
ആ
ഒരു എഴുത്തുകാരിയോട് ഞങ്ങൾ ഇതേ ക്രൂ തന്നെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇതേപോലെ ഒരു എഴുത്തുകാരിയുടെ വീട്ടിൽ പോയിരുന്നു.
ആ ആ ആ അറിയാം അറിയാം.
ധനലക്ഷ്മിയാണ്, തെറ്റിദ്ധരിക്കരുത്. ധനലക്ഷ്മി ഞങ്ങൾ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. നിങ്ങളെപ്പോലെ തന്നെ നല്ല ചടുലമായ വാക്കുകൾ, സ്നേഹം. അവർ പറയുന്നുണ്ട് മാധവിക്കുട്ടിയും അവരുടെ സൂതകുമാരിയൊക്കെ അവരെ ചേർത്ത് പിടിക്കുന്നതും എല്ലാം അവർ ഭയങ്കര ബോൾഡായിരുന്നു എന്നാണ് ഞങ്ങളൊക്കെ കരുതിയിരുന്നത്. പക്ഷേ അവർ നമ്മെ അമ്പരപ്പിച്ചുകൊണ്ട് കടന്നുപോയി.
അതെ
ഇപ്പോൾ ഇന്നിപ്പം നമുക്ക് ഇന്നലെ കിട്ടിയത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ റോയ്, എനിക്ക് പേഴ്സണലി ഞാൻ ദുബായി വന്നാൽ കാണുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ ഈ ഇവരൊക്കെ നമ്മുടെ മുന്നിലൂടെ കടന്നു പോവാണ്, കടുത്ത കരുത്തുണ്ട് എന്ന് എപ്പോഴെങ്കിലും ഒന്ന് പതറിപ്പോയിട്ടുണ്ടോ ഇത്തരം പ്രതിസന്ധികൾ? ജീവിത പങ്കാളിയോട് ഗുഡ് ബൈ പറഞ്ഞ് മാതാപിതാക്കളോട് വെല്ലുവിളിച്ച് പഠിക്കാനൊക്കെ പോയി ഈ യാത്രക്കിടയിൽ എപ്പോഴെങ്കിലും വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്? വളരെ സത്യസന്ധമായിട്ട് ഒന്നോട് എൻ്റെ എനിക്കറിയാൻ വേണ്ടി മാത്രം ചോദിക്കുന്നു.
ആ സത്യസന്ധമായിട്ട് പറയാൻ പതറിപ്പോയിട്ടുണ്ട്.
പതറിപ്പോയിട്ടുണ്ട്. പക്ഷേ ഡിവോഴ്സിൻ്റെ സമയത്തല്ല, അവിടെയൊക്കെ ഭയങ്കര ആർജവത്തിൽ എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് സ്വന്തമായിട്ട് വീടും സ്ഥലവും ബാങ്ക് ബാലൻസും അന്നും ഇന്നും ഇല്ലാത്ത ഒരാളാണ്. നിങ്ങളിപ്പോൾ സംസാരിക്കുന്നത് ഒരു വാടക വീട്ടിലിരുന്നിട്ടാണ്, ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ. അങ്ങനെ എവിടുന്നും ഒരു നൂറ് രൂപ എൻ്റെ മകന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഓട്ടോയ്ക്ക് കൊടുക്കണമെങ്കിൽ അതിന്നും ഞാൻ അധ്വാനിച്ചുണ്ടാക്കി കൊടുത്താൽ മാത്രമേ അവനുള്ളൂ. അങ്ങനെ അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരമ്മയാണ് ഞാൻ. പക്ഷേ ആ കുഞ്ഞിനെയും കൊണ്ട് ഇരുട്ടത്ത് ഒന്നുമല്ലാത്തടത്ത് ഇറങ്ങി നിൽക്കുമ്പോൾ ഞാൻ പതറിപ്പോയിട്ടില്ല. ഞാൻ പതറിപ്പോയിട്ടില്ല. അവിടെ അവിടെ ജീവനാംശം പോലും ഇല്ല.
ഗുഡ് ബൈ പറഞ്ഞിട്ട് ആ
ഞാൻ ഇന്ന് സ്റ്റക്കായി പോയത് എൻ്റെ വിധി വരുന്നതും എൻ്റെ കൗൺസിലിങ്ങും ഒരേ ദിവസമായിരുന്നു.
ഇത് ഡിവോഴ്സിന്റെ.
ആ ഡിവോഴ്സിൻ്റെ.
പക്ഷെ നിങ്ങൾ മ്യൂച്വൽ ഒരുമിച്ച് കൊടുത്തതല്ലേ?
അതെ അതെ, ഞാൻ മുൻകൈ എടുത്ത് ഞാൻ തന്നെ എന്തായാലും ഒരുമിച്ച് പോവില്ല, ആ മനുഷ്യന്റെ ജീവിതം ഞാൻ ഡിവോഴ്സ് കൊടുക്കാത്തതിന്റെ പേരിൽ അവസാനിക്കരുത് എന്നുള്ള നിർബന്ധം എൻ്റെതായിരുന്നു. കോവിഡ് കാലത്ത് ഞാനാണ് വിളിച്ചു പറയുന്നത്, മുൻപോട്ട് പോകണമെങ്കിൽ പോയിക്കോളൂ. നിങ്ങൾക്കൊരു പക്ഷേ രണ്ട് മനുഷ്യർ പിരിയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ശത്രുക്കളായിട്ട് പിരിയേണ്ട കാര്യമൊന്നുമില്ല. ആശയപരമായിട്ട് യോജിക്കാൻ പറ്റാത്ത മനുഷ്യരായതുകൊണ്ട് അവർക്ക് വളരെ ഭംഗിയായിട്ട് കൈകൊടുത്ത് പിരിയാം. അവിടെ അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്നൊരു ആൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതം ഭയങ്കര മനോഹരമാവും. അദ്ദേഹത്തിന് പറ്റിയ ഒരാൾ വന്നാൽ ഞാൻ എന്തിൻ്റെ പേരിലാണ് അയാളുടെ ഒരു ആയുസ് അയാളെ വേട്ടയാടി നശിപ്പിക്കേണ്ടത്? അതിൻ്റെ ആവശ്യമില്ല. ആ മനുഷ്യൻ ജീവിക്കട്ടെ, സന്തോഷമായിട്ട് ജീവിക്കുകയാണെങ്കിൽ, അങ്ങനെ ഇനി മറ്റൊരു പങ്കാളി വേണമെന്നുണ്ടെങ്കിൽ ജീവിക്കട്ടെ എന്നുള്ള ഇതിൽ ഞാനാണ് വിളിച്ചു പറയുന്നത്.
ആ ഈ പതറിപ്പോയ രംഗം എങ്ങനെയാ ശരിക്കും?
ഇവിടെയല്ല, ഇവിടെ ഈ കൗൺസിലിംഗ് തരുന്ന സമയത്ത് ജീവനാംശം ഒന്നും വേണ്ടാന്ന് വെക്കേണ്ടി വരികയാണ് എനിക്ക്. കാരണം ഒരു ജോയിന്റ് പെറ്റീഷനിലേക്ക് പോകണമെങ്കിൽ ഈ പറയുന്നത് പോലെ
ഡിമാൻഡ്സ് ഉണ്ടാകാൻ പാടില്ല,
എനിക്ക് ഡിമാൻഡുകൾ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ നമുക്ക് ഒറ്റയ്ക്കൊരു കുഞ്ഞുണ്ടാവുകയല്ലല്ലോ ചെയ്യുന്നത്. നമ്മൾ ആ കുഞ്ഞ് ജനിക്കുന്നത് വരെയുള്ള വലിയ ഉത്തരവാദിത്തങ്ങൾ ഉണ്ട്.
രണ്ടുപേർക്കും ഉത്തരവാദിത്വമുണ്ട്.
മറ്റൊരാളുടെ ചോരയും കൂടെയാണല്ലേ, രണ്ട് മനുഷ്യരുടെ ചോരയല്ലേ. അവിടെ ഒരു ഒന്നുമില്ലാത്തൊരു സ്പേസിലേക്ക് ഒരു ഒരു കുഞ്ഞ് എന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിൻ്റെ, അന്ന് ഡിവോഴ്സിൻ്റെ സമയത്ത് അവൻ സ്കൂളിലാണ്, ഇപ്പോഴും നയൻത്തിലെത്തിയിട്ടേ ഉള്ളൂ, അത് എൽ പി ക്ലാസ് ആണ് എന്നാണ് എൻ്റെ ഓർമ്മ.
അവൻ എത്ര വയസ്സുണ്ട് അന്നേരം?
ഞാൻ ഇയറൊന്നും ഓർത്ത് വെക്കുന്നില്ല. ഈ കലാപം ഉണ്ടാക്കി ഇറങ്ങിപ്പോയ മനുഷ്യരല്ലല്ലോ. പക്ഷെ ഇപ്പോൾ ഇത്രയും നാലഞ്ച് വർഷം എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇനി എന്തെന്ന് ചോദിക്കുമ്പോൾ ഈ കുഞ്ഞിനെ വളർത്തുക, പഠിപ്പിക്കുക, അവൻ്റെ എല്ലാ എക്സ്പെൻസുമാണ്. നമ്മൾ ഇയർലി കൊടുക്കുന്ന സ്കൂൾ ഫീ മാത്രമല്ലല്ലോ. അവിടെ ഞാൻ മുൻപോട്ട് എന്ത് എന്ന് നോക്കുമ്പോഴുള്ളൊരു വിഷമമല്ല, നമ്മുടെ കുഞ്ഞിനത് കൊടുക്കില്ല എന്ന് പറയുമ്പോഴുള്ളൊരു ഷോക്കുണ്ട്. ഞാൻ എടുക്കുന്നൊരു നിലപാടുണ്ടല്ലോ, ഇവനെ ഞാൻ എങ്ങനെയും റോഡ് റോഡിൻ്റെ പണിക്ക് പോയിട്ടായാലും ശരി ഇവനെ ഞാൻ വളർത്തുമെന്ന് പറയുമ്പോൾ അപ്പുറത്തൊരാൾ ജീവനാംശം പോലും കൊടുക്കില്ല എന്ന് പറയുന്ന എടുത്ത് ഞാൻ ഒന്ന് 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 സ്റ്റക്കായി പോയിട്ടുണ്ട്.
വളർത്തും.
ഞാൻ പലയിടങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം എനിക്ക് എൻ്റെ ഭാഷയും എൻ്റെ വിദ്യാഭ്യാസവും എൻ്റെ എക്സ്പീരിയൻസും ഈ ലോകത്തിൻ്റെ ഏതറ്റത്ത് പോയാലും എന്നെ തുണയ്ക്കും എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസാണ്.
ഒരു ഒരു എന്താണ് ജീവിതം നൽകുന്ന ഒരു പാഠം ഒടുവിൽ പറഞ്ഞ് നമുക്ക്
നമ്മൾ ഈ ചുറ്റും കാണുന്നതൊന്നുമല്ല മനുഷ്യരെന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇന്ന് രാവിലെ വരെയും കൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, നമ്മൾ പുറത്ത് നിന്നിട്ട് നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യണ്ട. എന്നെ നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾ ജഡ്ജ് ചെയ്യുന്നിടത്ത് കിട്ടാത്ത ഒരാളാണ്. നേരത്തെ ഞാനൊരു ഉത്തരം പറയാൻ വന്നിട്ട് ഞാൻ മുഴുവിച്ചില്ല.
അത് പറഞ്ഞു.
ആ പതറിപ്പോയ സംഭവം എന്ന് പറയുന്നത് എൻ്റെ ഡിവോഴ്സോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നടന്നിട്ടുള്ള അവിടെയൊന്നുമല്ല ഞാൻ പതറിപ്പോയിട്ടുള്ളത്. ഞാൻ വിശ്വസിച്ച മനുഷ്യർ, നമ്മുടെ എത്ര കാലം നമ്മൾക്ക് ഒരാൾ നമ്മുടെ മീതെ വിശ്വാസ് വിശ്വസിക്കാമെന്നുള്ളത് അടിച്ചേൽപ്പിക്കാനോ വളരെ ശ്രദ്ധാപൂർവമോ ജാഗ്രതയിലൊക്കെ ശ്രമിച്ചിട്ടായിരിക്കും നമുക്ക് നമ്മുടെ ട്രോമകളെക്കുറിച്ച് പറയാം, നമ്മുടെ പെയിനെ കുറിച്ച് പറയാമെന്ന് നമ്മൾ ഒരാളെ കണ്ടെത്തുന്നത്. അതൊരു സുഹൃത്താവാം, കാമുകനാവാം, ആരെങ്കിലും ആവട്ടെ. നമ്മൾ ഈ വിഷയങ്ങളൊക്കെ നമ്മൾ തുറന്ന് പറഞ്ഞിട്ട് പിന്നീട് നമുക്ക് ഇത് വെച്ചിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന ഒരു ഘട്ടത്തിലുണ്ടല്ലോ, നമ്മളാകെ ഷാറ്റേഡായി പോകും. അത് അങ്ങനെ ഇഷ്ടം പോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്,
പ്രത്യേകിച്ച് ഇപ്പൊ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏത് സൈഡിലെ കൂടെ എന്ത് ഏത് വടിയെടുത്തിട്ട് അടിക്കാം എന്നാണ് മനുഷ്യർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നെ അത്ര പെട്ടെന്ന് അടിച്ചു വീഴ്ത്താനൊന്നും പറ്റില്ല. കാരണം എന്നെ തല്ലാൻ പറ്റുന്ന വടിയൊന്നും ഞാൻ ആരുടെയും കയ്യിൽ കൊടുത്തിട്ടില്ല. പക്ഷെ എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ പെയിൻ, എൻ്റെ സ്വകാര്യമായിട്ടുള്ള വേദനകൾ ഞാൻ ഒരാളോട് പറയുന്നത് അയാളെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു ക്വാളിറ്റിയുള്ള മനുഷ്യൻ എന്നുള്ള ഒരു അർത്ഥത്തിലാണ്. അത് അയാളുടെ വായിൽ നിന്ന് വേറൊരാൾ പറഞ്ഞു കേൾക്കുന്നതോ അതിനെക്കുറിച്ച് ചർച്ച വരുമ്പോഴോ നമ്മൾ തകർന്നു പോകും എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്.
അനുഭവങ്ങളുണ്ടായി.
അത് ഒരേ വ്യക്തി തന്നെയാണ് പലപ്പോഴും ആളുകളിലേക്ക് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തിട്ട്.
പറയുന്നു, ആ വ്യക്തിയുടെ പേര് പറയുന്നു.
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യം സമൂഹം തിരിച്ചറിഞ്ഞോട്ടോ, തിരിച്ചറിഞ്ഞോട്ടെ സമൂഹം.
നമുക്കിപ്പോൾ ഒരാളെ കൊല്ലണം എന്ന് വിചാരിച്ചാൽ ഓ അല്ല, എനിക്ക്
അങ്ങനെയൊക്കെ ഈ വേറെ ആരും പോയിട്ടൊന്നും പങ്കുവെക്കണ്ട അയാളോട്.
അല്ല അതുകൊണ്ടല്ല. സി നമുക്ക് എനിക്ക് എന്തും പറയാൻ ആർജവമുള്ള ഒരു സ്ത്രീയാ. എനിക്ക് അതിന്റെ ഒരു സ്റ്റേജ് എത്തുമ്പോൾ എനിക്ക് അറിയാം, അത് അത് പറയും.
പറയും, അന്നേരം പറയും.
അത് പിന്നെ തീർച്ചയായിട്ടും ആ ആ
അപ്പൊ ഞാൻ വരാം, ഞാൻ വരാം. ഓക്കെ, അപ്പൊ രാഷ്ട്രീയത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ആ രീ എനിക്ക് എനിക്കൊരു പാർട്ടി മെമ്പർഷിപ്പ് ആഗ്രഹിച്ചിട്ട് രാഷ്ട്രീയം പറയുന്ന ആളല്ല ഞാൻ.
സാധ്യതയുണ്ട്.
പക്ഷെ എനിക്കിതൊന്നും എൻ്റെ ഇടത് രാഷ്ട്രീയം എനിക്കൊന്നും തന്നില്ലെങ്കിൽ പോലും ജീവിതകാലം മുഴുവൻ ഞാൻ രാഷ്ട്രീയം പറയും.
പറയും.
ആ എന്തിനാണ് രാഷ്ട്രീയം പറയാൻ?
ഓക്കെ, പറയാതിരിക്കേണ്ട കാര്യമില്ല,
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തിനാ രാഷ്ട്രീയത്തിലൊരു പൊസിഷൻ എന്തിനാ? നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല, വേണ്ട, ആവശ്യമില്ല.
എന്നോട് ആരെങ്കിലും പറയോ നാളെ മുതൽ നിങ്ങൾ രാഷ്ട്രീയം പറയരുതെന്ന്? അതിനാർക്കെങ്കിലും അവകാശമുണ്ടോ?
ആർക്കും പറയാൻ കഴിയില്ല.
ഇല്ല. അതുകൊണ്ട് ഞാൻ അത് രാഷ്ട്രീയം എന്നുള്ളതല്ല, എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയം എന്ത് തന്നെ ആയാലും അതിലെനിക്ക് രണ്ടാമതൊരാളുടെ അഭിപ്രായവും ആവശ്യമില്ല, രണ്ടാമതൊരാളുടെ സജഷനും ആവശ്യമില്ല, രണ്ടാമതൊരാൾ എന്നെ റൂൾ ചെയ്യേണ്ട ആവശ്യമില്ല, മറ്റൊരാളുടെ ബ്രെയിനും എനിക്ക് വേണ്ട.
ആ, അപ്പൊ ഒറ്റയാൾ പോരാട്ടം തന്നെ തുടരും.
എനിക്ക് ആ അത് തുടരും.
യെസ്. അപ്പൊ നമ്മുടെ സമയം തീരുകയാണ്.
നല്ല ആത്മവിശ്വാസത്തോടെയാണ് ഹണി നമ്മോട് സംസാരിച്ചത്. ഇത് കരുത്താണ്, ഒരു പെൺകരുത്ത്, മലയോരത്തിന്റെ കരുത്ത്. അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ പ്രേക്ഷകർക്ക് മുന്നിൽ. ഹണി ഏഹ്, ഭാസ്കരന്റെ, ഭാസ്കർ എന്ന് ഞാൻ ആദ്യം പറഞ്ഞത് തിരുത്തുന്നു, ഹണി ഭാസ്കരന്റെ ചെറിയ രീതിയിലുള്ളൊരു ജീവിതം സമർപ്പിക്കുകയാണ്. വിലയിരുത്തുക നിങ്ങൾ. പ്രേക്ഷകർക്കും ഹണിക്കും നന്ദി, നമസ്കാരം.